ഇത് പാടൂർ വാണിയന്തറ ശ്രീ മുത്തുമാരിയമ്മൻ ക്ഷേത്രം. അഭിഷ്ട വരദായിനിയും സർവമംഗളകാരിണിയും തേജസ്വരൂപിണിയുമായി പാടൂർ ദേശത്തിൽ പരിവസിക്കുന്നു. വാണിയന്തറ ശ്രീ മുത്തുമാരിയമ്മൻ ക്ഷേത്രം പൂർവികമായി പകർന്നു കിട്ടിയ ആചാരാനുഷ്ഠാനങ്ങൾ ഇന്നും ഇവിടെ നടത്തിവരുന്നു. ക്ഷേത്രത്തിന് അടുത്തായി തന്നെ കാവൽ ദൈവമായി ഇവിടെ മുനീശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പ്രധാന പ്രതിഷ്ഠ മാരിയമ്മയാണെങ്കിലും ഉപദേവന്മാരായി ശ്രീ മഹാഗണപതിയും നാഗരാജാവും പേച്ചിയമ്മയും കാളിയമ്മയും കറുപ്പസ്വാമിയും ഇവിടെ കുടികൊള്ളുന്നു. പ്രധാന പ്രതിഷ്ഠയായ മാരിയമ്മയെ കിഴക്കോട്ട് അഭിമുഖമായാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. രണ്ട് പതിറ്റാണ്ടുകൾ മുൻപ് വരെ ഇവിടെ പീഠമായിരുന്നു ഉപാസിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം സമുദായ സ്നേഹികളും ദേശവാസികളും കൂടി ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ക്ഷേത്രം ഇന്ന് കാണുന്ന രീതിയിലേക്ക് പുനർനിർമ്മിക്കുകയും പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്തു.
മപദനി സാ നി സ രി സ നി ദ പ മ ദ പ. മപദനി സാ നി സ രി മ ഗ രി സ നി ദ മ പ. സ രി ഗ മ സരി ഗ മ ഗ മ ദ സരി ഗ മ സരി ഗ മ ഗ മ രി സനി രി സനി ദ പ.
ഇവിടുത്തെ പ്രധാന വഴിപാട് പച്ചയിടലാണ്. മേടമാസത്തിലെ പുണർതം നക്ഷത്രത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠാദിനം. എല്ലാ വർഷവും മീനമാസത്തിൽ പ്രധാന ഉത്സവമായി പൊങ്കൽ ആഘോഷിക്കുന്നു. വെള്ളിയാഴ്ച കുംഭം സ്ഥാപിക്കുകയും തുടർന്ന് ചൊവ്വാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന വ്രതശുദ്ധിയോടുകൂടിയ ആചാര അനുഷ്ഠാനമാണ് നടത്തിവരുന്നത്. ഇവിടുത്തെ പ്രത്യേകത തലമുറകളായി കൈമാറി വന്ന ഉടുക്കടിപ്പാട്ടാണ്. അത് ഇന്നും ഇന്നത്തെ തലമുറ നല്ല രീതിയിൽ തന്നെ നടത്തിവരുന്നു. ഇവിടുത്തെ പൂജാരി കോമരമാണ്. ദേശസ്നേഹിയും സമുദായവാസികൾ തന്നെയാണ് കോമരമായി മാറിയത്. വിശേഷ ദിവസങ്ങളിൽ കൽപ്പനകളും നടത്താറുണ്ട്. നവരാത്രി, ശിവരാത്രി, മണ്ഡലപൂജ, വിനായക ചതുർത്ഥി, തൈപ്പൂയം, ആയില്യമകം മുതലായവയും ഇവിടെ വിശേഷ ദിവസമായി നടത്താറുണ്ട്. കൂടാതെ കർക്കിടക മാസത്തിൽ ഭജന, ആടിപൂരം, ഗായത്രി മന്ത്രോപാസന, ഔഷധസേവ, സർവേശ്വര വിളക്ക് പൂജ, അഖണ്ഡനാമജപം, നാരായണീയ പാരായണം എന്നീ പൂജകളും നടത്തിവരാറുണ്ട്.
तनुजनिरोषिणि दितिसुतरोषिणि दुर्मदशोषिणि सिन्धुसुते जय जय हे महिषासुरमर्दिनि रम्यकपर्दिनि शैलसुते।
എല്ലാ വെള്ളിയാഴ്ചയും പൊതു പച്ചയിടലിനു ശേഷം മഹാ അന്നദാനം നടത്താറുണ്ട്. ആയതിലേക്ക് ഊട്ടുപുര നിർമ്മാണം തുടങ്ങിവച്ചിട്ടുണ്ട്. ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ക്ഷേത്രത്തിലേക്ക് പാടൂർ ആനവളവിൽ നിന്നും ഒരു കിലോമീറ്ററിൽ താഴെ മാത്രമേ ദൂരമുള്ളൂ.